ഈശോയിലേറ്റവും പ്രിയപ്പെട്ട എന്റെ കൂട്ടുകാരെ, ദൈവം മനുഷ്യനെ അവതരിച്ചതിന്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് ഒരു തിരുപ്പിറവിയുടെ ആഗതമാവുമ്പോൾ എല്ലാവർക്കും ഉണ്ണീശോയുടെ സമാധാന അനുഗ്രഹം ഏറ്റവും സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്. ക്രിസ്മസ് എന്ന് കേട്ടാൽ നമ്മുടെ മുമ്പിൽ തെളിയുന്ന ഒന്നാമത്തെ ചിത്രം പുൽക്കൂടാണ്. കാരണം ബത്ലഹേമിലെ കാലിത്തൊഴുത്തിന്റെ ഒരറ്റത്ത് ഉണ്ടാക്കിയ പുൽക്കൂട്ടിൽ മറിയം വിരിച്ചിട്ട കീറത്തുണികളിലേക്കാണ് ദൈവത്തിന്റെ പുത്രനായ ഈശോ പിറന്നു വീണത്. ഈ പുൽക്കൂട് നമ്മൾ കരുതുന്ന ഏറ്റവും വലിയ സന്ദേശം എന്താണ്? ഇനി ഈ ഭൂമിയിലെ ഏത് പാവപ്പെട്ടവനും അവന്റെ സങ്കടങ്ങളും വിഷമങ്ങളും ഈശോയോട് പറയാം. കാരണം പുൽക്കൂട്ടിൽ പിറന്ന ഈശോയ്ക്ക് മനസ്സിലാകാത്തതായി ഒരു സങ്കടങ്ങളുമില്ല. രണ്ടാമത്, ക്രിസ്മസ് എന്ന് കേട്ടാൽ നമ്മുടെ മുമ്പിൽ തെളിയുന്നത് നക്ഷത്രമാണ്. ഈശോ ജനിച്ച രാത്രി തിളങ്ങി നിന്ന നക്ഷത്രമാണ് കിഴക്ക് നിന്ന് വന്ന പൂജ രാജാക്കന്മാരെ ഈശോ ജനിച്ച പുൽക്കൂട്ടിലേക്ക് നയിച്ചത്. നക്ഷത്രം നമ്മുടെ മുമ്പിൽ വെക്കുന്ന ഒരു നിയോഗമാണ്. നമ്മളും സ്വയം നക്ഷത്രങ്ങളായി മാറണം, മറ്റുള്ളവരെ ഈശോയിലേക്ക് നയിക്കുന്ന നക്ഷത്രങ്ങൾ. മൂന്നാമത്, ക്രിസ്മസ് എന്ന് കേട്ടാൽ നമ്മുടെ കാതുകളിൽ മുഴങ്ങുന്നത് മാലാഹമാരുടെ ഗാനമാണ്. ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. പ്രിയ കൂട്ടുകാരെ, ഇതാണ് ക്രിസ്മസ് നമ്മൾ നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം. നല്ല മനസ്സുള്ളവർക്ക് ദൈവം തന്നെ സമാധാനം നൽകും. അങ്ങനെ അവർ സമാധാനത്തിന്റെ വെള്ളരി പ്രാവുകളായി ഈശോയ്ക്ക് സാക്ഷ്യം നൽകും. ഈ സമാധാനമാണ് ഇന്ന് ലോകം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഈ ക്രിസ്മസിൽ നമുക്ക് ഒരു തീരുമാനമെടുക്കാം, നമുക്കും സന്മനസ്സുള്ളവരെ മാറാം. അങ്ങനെ സമാധാനം ലോകമെങ്ങും പുലരട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി തിരുപ്പിറവിയുടെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.